നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 4 ഗ്രഹങ്ങൾ രാശി മാറുന്നു. ഈ കൂട്ടമറിച്ചിലുകളുടെ ഇടയിൽ 2 രാശിക്കാർക്ക് ഇടിവെട്ട് സൗഭാഗ്യം വരാൻ പോവുകയാണ്. അതായത് 2025 ഡിസംബർ 5-ാം തീയതി വ്യാഴം മാറുന്നു, നിങ്ങൾക്കറിയാം. കൂടാതെ 6-ാം തീയതി ബുധൻ മാറുന്നു, 7-ാം തീയതി ചൊവ്വ മാറുന്നു, കൂടാതെ 16-ാം തീയതി സൂര്യനും മാറുന്നു. അപ്പോൾ ഈ 4 മാറ്റങ്ങളും അനുകൂലമായിട്ടുള്ള 2 രാശികളേ ഉള്ളൂ. മറ്റ് പല രാശികൾക്കും ഈ 4 മാറ്റങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ മാറ്റങ്ങൾ അനുകൂലമൊക്കെയാണ്. പക്ഷേ ഞങ്ങളിവിടെ നോക്കുമ്പോൾ 2 രാശിക്കാർക്കാണ് പെർഫെക്റ്റായിട്ട് അടിപൊളി ദിവസങ്ങൾ വരാൻ പോകുന്നത്. 2 രാശിക്കാരേ ഉള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ ഗുണമുള്ള രാശിയുടെ കാര്യം രണ്ടാമത് പറയാം. ആദ്യം ഈ മിനിമം നേട്ടങ്ങളൊക്കെ വരുന്ന, അതായത് 4 മാറ്റങ്ങളും അനുകൂലമായി തന്നെയാണ് മറ്റ് ഗ്രഹങ്ങൾ. അതായത് ഇതിനകത്ത് ഞങ്ങൾ ചന്ദ്രൻ്റെ മാറ്റം കണക്കുകൂട്ടിയിട്ടില്ല. അപ്പോൾ ഈ മാറ്റങ്ങൾ, അതായത് വ്യാഴം, ബുധൻ, ചൊവ്വ, സൂര്യൻ, ഇത് നാലും മാറുമ്പോൾ പൊതുവായിട്ടുള്ള ഒരു നേട്ടങ്ങൾ എന്തൊക്കെയാണ്? സർവവിധ സൗഭാഗ്യം വ്യാഴം, ഭൗതിക സുഖങ്ങൾ. ഭൗതിക സുഖങ്ങളെന്ന് പറയുമ്പോൾ വീട്, വാഹനം, അങ്ങനെയൊക്കെയുള്ള ഭൗതിക സുഖങ്ങൾ. ഇടയ്ക്ക് പറയട്ടെ, ഈ ജ്യോതിഷം പറഞ്ഞു തരുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ യൂട്യൂബ് പുതിയൊരു പരിപാടി തുടങ്ങുന്ന ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് നിങ്ങളുടെ ഫോണിൽ അവൈലബിൾ ആണെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയം നിവൃത്തി വരുത്താവുന്നതാണ്. ദയവായി ഫോൺ വിളിക്കരുത്, അതുപോലെ മിസ്ഡ് കാളും ചെയ്യരുത്. പകരം മെസ്സേജ് അയയ്ക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഓക്കെ, അപ്പോൾ ഈ ഭൗതിക സുഖങ്ങളെന്നൊക്കെ പറയുമ്പോൾ വീട്, വാഹനം, ആഭരണം, വസ്ത്രം, നല്ല ഭക്ഷണം, ശയനസുഖം, ഒക്കെയാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്ന് കൂടുതലായി ഉണ്ടാവും. അതുപോലെ തന്നെ ബുധൻ ബൗദ്ധിക മേഖലയിൽ നേട്ടം, വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടം, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വ്യാപാരങ്ങൾക്കൊക്കെ വ്യാപാരം നടത്തുന്നവർക്കൊക്കെ നേട്ടം. പിന്നെ കമ്മ്യൂണിക്കേഷൻ, അതായത് സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകൾ ഏർപ്പെട്ടിരിക്കുന്നു. അതായത് അഡ്വക്കേറ്റുമാർ, അധ്യാപകർ, പിന്നെ കലാകാരന്മാർ, പിന്നെ രാഷ്ട്രീയക്കാർ, അവരുമൊക്കെ ഈ കമ്മ്യൂണിക്കേഷനിൽ ആണല്ലോ എല്ലാം തുടങ്ങുന്നത്. അപ്പോൾ അതുപോലെ ബിസിനസ്സുകാർ, സെയിൽസ്മെൻ, സെയിൽസ് ഗേൾസ്, പിന്നെ ബിസിനസ് എക്സിക്യൂട്ടീവ്സ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ബുധൻ നൽകും. പിന്നെ ചൊവ്വ ഏറ്റവും പ്രശ്നക്കാരനായ ഒരു സംഭവമാണ് ഈ ചൊവ്വ എന്ന് പറയുന്നത്. പാപഗ്രഹമാണ്. അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊക്കെ സഹായിക്കും. അതേസമയം പ്രതികൂലമാണെങ്കിൽ അതുപോലെ നല്ല രീതിയിൽ പണിയും തരുന്ന ഒരു സംഭവമാണ് ഈ ചൊവ്വ. അപ്പോൾ ചൊവ്വ കൊണ്ട് പ്രധാനമായിട്ട് നേട്ടം രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, കൃഷി തുടങ്ങിയ മേഖലകളിലൊക്കെ നേട്ടമുണ്ടാകും. പിന്നെ ഈ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കുന്നതും പരിഹരിച്ചു തരുന്നതും ചൊവ്വയാണ്. പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കുരുക്ക് വന്ന് വരും. അനുകൂലമായിട്ട് വരുമ്പോൾ ആ കുരുക്കഴിച്ച് ചൊവ്വ തന്നെ എല്ലാം റെഡിയാക്കി വിടും. അതുപോലെ സൂര്യൻ പക്ഷേ ഡിസംബർ 16-നേ മാറത്തുള്ളൂ. ശരി, അപ്പോൾ ഒരു 10 ദിവസത്തെ വ്യത്യാസമുണ്ട്. എന്നാലും ഈ 3 മാറ്റങ്ങളുടെയും പെർഫെക്ഷൻ, പൂർണ്ണത, പരിപൂർണത ലഭിക്കുന്നത് സൂര്യനും കൂടി അനുകൂലമായിട്ട് വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ നേരത്തെ കിട്ടിയവർക്ക് കൃഷി, റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ നേട്ടമുണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനം സൂര്യൻ അനുകൂലമായിട്ട് വരുമ്പോൾ തൊഴിൽ ലാഭം, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, മക്കൾക്കൊക്കെ നല്ല കാലം വരും. അത് മാത്രമല്ല മുതിർന്ന മക്കളുള്ളവർക്ക് അവരിൽ നിന്നും പ്രയോജനങ്ങൾ, നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കുട്ടികളാകുമ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലൊക്കെ ഉയർച്ചയുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പൊതുവിൽ ഈ 4 മാറ്റം കൊണ്ട് വരുന്നത്. പക്ഷേ അത് ഈ 4 മാറ്റങ്ങളും അനുകൂലമായിട്ട് വരുന്നത് രണ്ടേ രണ്ട് രാശിക്കാണ്. അപ്പോൾ ആദ്യത്തെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം വരും. പിന്നെ 4 ഗ്രഹങ്ങളുണ്ട്. അത് ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ ഓരോ ഫലങ്ങളാണ്. നാലും കൂടെ പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. പൊതുവെ ഈ ആദ്യം പറഞ്ഞ നേട്ടങ്ങൾ അതൊക്കെ ഇവർക്ക് മുഴുവനായിട്ട് തന്നെ കിട്ടും. പിന്നെ ഞങ്ങൾ പറയുന്ന ഒരു രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഈ 4 ഗ്രഹങ്ങൾ മാത്രമല്ല, നിരത്തി പിടിച്ച് ചറപറ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ട് വരികയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഡിസംബർ 16 തൊട്ട് ഈ തുലാം രാശിക്കാർക്ക് 9 ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് വരികയാണ്. ഓക്കെ, 9 ഗ്രഹങ്ങൾ അനുകൂലം. അതുപോലെ തന്നെ 9 ദിവസം ഈ ധനുമാസം എന്ന് പറയുമ്പോൾ തുലാം രാശിക്കാരുടെ മാസമാണ്. അവർക്ക് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തൊരു മാസമാണ് വരുന്നത്. അതായത് എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ ഈ ജ്യോതിഷമായിട്ട് കണക്ഷൻ ആയതിനു ശേഷം ഫലമൊക്കെ പറയാൻ തുടങ്ങിയ ശേഷം, യൂട്യൂബ് തുടങ്ങുമ്പോൾ മാത്രമല്ല നേരത്തെ തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഈ ഇതുപോലൊരു സൗഭാഗ്യ ദിനങ്ങൾ മറ്റ് ഒരു രാശിക്കാർക്കും ലഭിക്കുന്നില്ല. അത് തുലാം രാശിക്കാർക്ക് ഈ ധനുമാസം, അതായത് ഡിസംബർ 16 തൊട്ട്, ഇപ്പോൾ വ്യാഴം 5-ാം തീയതി മാറി ഒരു തുടക്കം കുറിക്കുന്നു. അത് സൂര്യൻ വരെ ഉള്ള ആ 4 മാറ്റങ്ങൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പരിപൂർണതയിലെത്തുകയാണ്. ഏകദേശം 9 ദിവസം, ധനുമാസത്തിലെ 9 ദിവസം ഇവർക്ക് 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. 8 ദിവസം 8 ഗ്രഹങ്ങൾ അനുകൂലം. അതുകൂടാതെ ബാക്കിയുള്ള 13 ദിവസത്തിൽ 7 ഗ്രഹങ്ങളും അനുകൂലമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇവർക്ക് ഈ ഡിസംബർ 5 തൊട്ട് മാറ്റം കണ്ടു തുടങ്ങുമെന്ന് മാത്രമല്ല, അതിൻ്റെ പരിപൂർണതയിലേക്ക് ഡിസംബർ 16-ാം തീയതി ധനുമാസം 1-ാം തീയതി മുതൽ ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള 30 ദിവസം അടുപ്പിച്ച് വരാൻ പോവുകയാണ്. അതായത് ഇടിവെട്ട് സൗഭാഗ്യമുള്ള 30 ദിവസം അടുപ്പിച്ച് വരികയാണ്. അത് ഞാൻ വളരെയധികം പ്രാധാന്യത്തോടെ തുലാം രാശിക്കാരെ അറിയിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ കടമയായിട്ടാണ് ഞാൻ കരുതുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് തീർച്ചയായിട്ടും ജ്യോതിഷപരമായിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ മാറ്റങ്ങളും അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കടമയായിട്ട് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ദക്ഷിണ തരാൻ മറക്കണ്ട. ദയവേത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.